നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ട് തമിഴ് സിനിമകളുടെ ഒരു തിരിച്ചുവരവ്. കാരണം ജനുവരി മാസത്തിലാണ് തമിഴ് സിനിമയ്ക്ക് അത്യാവശ്യം നല്ലൊരു ഹിറ്റ് സമ്മാനിച്ച രണ്ട് സിനിമകൾ വന്നത്. ഒന്ന് അയലാനായിരുന്നു, മറ്റൊന്ന് ക്യാപ്റ്റൻ മില്ലർ ആയിരുന്നു. ആ രണ്ട് സിനിമകളും വന്ന് 80 കോടി രൂപയ്ക്ക് പുറത്തുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രമേ നേടിയുള്ളൂ. 100 കോടി പോലും അടിക്കാനായിട്ട് ആ രണ്ട് സിനിമകൾക്കും സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോകുന്ന സിനിമകളായിരുന്നു അതിന് ശേഷം വന്ന ഈ 4-5 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം തമിഴ് സിനിമയ്ക്ക് ഇത് എന്ത് പറ്റി എന്നുള്ളത് എല്ലാവരും ചിന്തിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വലിയ വലിയ സിനിമകൾ വലിയ വലിയ നടന്മാരുടെ വന്നു, അതെല്ലാം ഫ്ലോപ്പ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ആര് വരുന്നത്? ഒന്ന് aranmanai4 എന്ന് പറയുന്ന സിനിമ വരുന്നത്. എന്തായാലും തന്നെ tamanna ഭാട്ടിയ, അത് sundar എല്ലാം കൂടെ വന്നിട്ട് ഒരു ഹൊറർ ത്രില്ലർ മൂവി വന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻ ഇപ്പോഴും നേടുന്നൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇപ്പൊ 10ാമത്തെ ദിവസമാണ്. ഈ 10ാമത്തെ ദിവസമായിട്ടുള്ള റിലീസ് ചെയ്ത് 10 ദിവസത്തിന് ശേഷം ഈ ഞായറാഴ്ച ദിവസവും 110 ഷോയിലധികം ഫാസ്റ്റ് വീഡിംഗ് ആണ് ചെന്നൈ സിറ്റിയിൽ നമുക്ക് അരമനൈ സിനിമയ്ക്ക് aranmanai4 കാണുന്നത്. അത്യാവശ്യം നല്ലൊരു ഫാസ്റ്റ് വീഡിങ്. അതായത് തമിഴ്നാട്ടുകാർക്ക് തമിഴ് സിനിമ തന്നെ അവർക്ക് സ്വന്തമായിട്ട് ആഘോഷിച്ച് നല്ലൊരു കമ്മിങ് ബാക്ക് വന്നൊരു സിനിമ എന്ന നിലയിൽ ഇത് അവിടെ തകർക്കുന്നെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഇതിന്റെ കളക്ഷൻ റിപ്പോർട്ടും അതുപോലെ തന്നെയാണ് കാണുന്നത്. കാരണം തമിഴ്നാട്ടിൽ നിന്നും ഇന്നലെ 9ാമത്തെ ദിവസം മാത്രം സ്വന്തമാക്കിയത് 4 കോടി 16 ലക്ഷം രൂപയോളം കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 9 ദിവസം കൊണ്ട് 35 കോടി 21 ലക്ഷം രൂപയാണ് 9 ദിവസത്തെ aranmanai4 Tamil Nadu box ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. തെലുങ്ക് ഡബ് വെർഷനും ഇറക്കിയിരുന്നു. തെലുങ്കിൽ നിന്നും 21 ലക്ഷം രൂപയോളം തെലുങ്ക് ഡബ് വെർഷൻ ഇന്നലെ മാത്രം കിട്ടി. മൊത്തം 3.5 കോടി രൂപയാണ് 9 ദിവസത്തെ തെലുങ്ക് ഡബ് വെർഷനും കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിന് ബാക്കിയുള്ള സംസ്ഥാനത്തൊക്കെ അത്യാവശ്യം ട്രെൻഡിങ് ഒരു തരംഗം, ചെറിയൊരു ഓളം ഉണ്ടാക്കി aranmanai4 ഇപ്പം മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വിദേശ രാജ്യത്ത് നിന്നും 6 കോടി രൂപയ്ക്ക് അടുത്താണ് 9 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തത്തിൽ വേൾഡ് വൈഡ് 9 ദിവസത്തെ aranmanai4 സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് 45.5 കോടി രൂപയാണ്. ഇന്ന് ഒരു 6-7 കോടി റേഞ്ചിലുള്ള കളക്ഷൻ റിപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഏറെ മാസങ്ങൾക്ക് ശേഷം ഒരു 4-5 മാസത്തിന് ശേഷം തമിഴ് സിനിമയുടെ ഒരു തിരിച്ചുവരവിൽ ഒരു 50 കോടി ചിത്രം ഇന്നത്തെ കളക്ഷനോട് കൂടി അരമനൈ സിനിമ 50 കോടി ക്ലബിലെത്തും എന്നുള്ളത് ഉറപ്പായി. എന്തായാലും തന്നെ ഏതറ്റം വരെ പോകുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. 100 കോടിക്കുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുകയാണ്. നല്ലൊരു അത്യാവശ്യം ഈ അരമനൈ പാർട്ടിൽ അത്യാവശ്യം നല്ലൊരു സിനിമയായിട്ട് ഈ സിനിമ മാറി എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഒരു ഹൊറർ ത്രില്ലർ മൂവി അവിടെ കയറി 100 കോടിയിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അവർക്ക് നല്ലൊരു സിനിമ വന്നിട്ട് തന്നെ കുറെ നാളുകളായി. മലയാള സിനിമകളൊക്കെ പോയി അവിടെ അത്രയും കളക്ഷൻ നേടാനും കാരണം അവിടെ വലിയ വലിയ ഹിറ്റുകളോ വലിയ വലിയ നല്ല സിനിമകളോ ഇല്ലാത്തതാണെന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്.
ഇനി അടുത്തൊരു സിനിമ അവിടെ വന്ന് ട്രെൻഡിങ് ആയിട്ട് മിനിയാന്നിറങ്ങിയിട്ട് പോകുന്നുണ്ട്. മറ്റൊന്നുമല്ല, ആരും ഇറങ്ങിയിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് ഇപ്പൊ കേരളത്തിലൊക്കെ അത്യാവശ്യം അവിടെ ഇവിടങ്ങളിലായിട്ടൊക്കെ തിയേറ്ററുകളൊക്കെ വന്നു തുടങ്ങി. star എന്ന് പറയുന്ന ഒരു സിനിമയാണ്. lal ഒക്കെ അഭിനയിക്കുന്നുണ്ട്, നമ്മുടെ മലയാള നടൻ. എന്തായാലും ഒരു ഫാമിലി ഡ്രാമ മൂവിയാണ്. അത്യാവശ്യം നല്ല അഭിപ്രായം നേടി ആ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിനിമ ഇറങ്ങി മൂന്നാമത്തെ ദിവസമായി ഇന്ന് ഞായറാഴ്ച ചെന്നൈ സിറ്റിയിൽ നിന്നും മൊത്തം 180 ഷോയിലധികം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട് ഇന്നത്തെ ദിവസം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. കാരണം അമ്മാതിരി ബുക്കിംഗ് നമുക്ക് അരമനൈ സിനിമയേക്കാൾ ഇരട്ടിക്കടുത്ത് ഫാസ്റ്റ് ബില്ലിംഗ് ആണ്. ഓറഞ്ച് മയം ഫാസ്റ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് star സിനിമയ്ക്ക് നമുക്ക് ചെന്നൈ സിറ്റിയിൽ മാത്രം കാണാൻ സാധിക്കുന്നത്. ആദ്യത്തെ ദിവസം star സിനിമ നേടിയത് 2 കോടി 8 ലക്ഷം രൂപയായിരുന്നു ഓപ്പണിംഗ് ഡേയിൽ. രണ്ടാമത്തെ ദിവസം അഭിപ്രായം പോസിറ്റീവ് ആയപ്പോഴത്തേന് നേരെ ശനിയാഴ്ച ഇന്നലെ 4 കോടി 14 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തം 6 കോടി 94 ലക്ഷം രൂപയാണ് 2 ദിവസത്തെ star സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യത്തെയോ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലോ ഒന്നും കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എങ്കിൽ തന്നെ ഒരു 1-2 കോടി റേഞ്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 9-10 കോടി രൂപയ്ക്ക് അടുത്ത് ചിലപ്പോൾ ഈ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് star സിനിമയുടെ വന്ന് കാണാൻ സാധ്യതയുണ്ട്. ഇന്ന് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 5-6 കോടി മിനിമം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഏറെ കാലങ്ങൾക്ക് ശേഷം ഈ സിനിമയും 50 കോടി മുതൽ 100 കോടി രൂപ വരെയുള്ള കളക്ഷൻ എന്തായാലും star സിനിമയും തൂക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട് കാണുന്നത്. എന്തായാലും തമിഴ് സിനിമയ്ക്ക് ആശ്വസിക്കാനുള്ള ഒരു തിരിച്ചുവരവിന്റെ സിനിമകളായിട്ട് ഈ രണ്ട് സിനിമകളും മാറും എന്നുള്ളതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ഈ രണ്ട് സിനിമകളിലൂടെ തമിഴ് സിനിമയുടെ പഴയ ആ ഒരു പ്രതാപകാലത്തിലേക്ക് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.